കുട്ടി എന്താ നോക്കണേ? ആരെങ്കിലും വന്നോ അവിടെ പുറത്ത്? ആരും വന്നിട്ടില്ല കേട്ടാ. അമ്മ ഇങ്ങോട്ട് പോരെ പോരെ. നീ വാവകൾ കളിക്കണ നോക്കി ഉണ്ടാ, കുറുമ്പ് കാണിച്ച് കളിക്കണ നോക്ക് കേട്ടാ. ചിമ്പുട്ടം കിടന്ന് കളിക്കണ നോക്ക്. അജീ ഇത് എന്തിട്ട് കാണിച്ച് കിടന്ന് കടിക്കണേ കുഞ്ഞീ? അടാ ചിന്നൻ്റെ കുറുമ്പ് കൊണ്ടാ ഇത് എന്തിട്ട് കാണിച്ച് കിടക്കണേന്ന് നിന്നോട്. ചിന്നൻ്റെ കുറുമ്പ് ഇവിടെ കയറിയ നീയേ. ടോപ്പ് ഇത് താഴെ വീണു ചാടി. ഉണ്ടാ ചാടി താഴെ വീണു രണ്ടെണ്ണം കൂടിയിട്ട്. ചിമ്പൂട്ടാ എന്തിട്ട് കളിക്കണേന്ന് നിന്നോടാ ചോദിക്കണേ. ഇവിടെ വാടാ, ഇവിടെ വാടാ, ഇവിടെ വാടാ ചോദിക്കട്ടമ്മ. ദേ അവരതിലേ ചാടി വന്നാണ്ടാ. ദേ കളിക്കണടാ. മൂന്ന് പേര് കൂടിയിട്ട് കടിക്കണേ, കടി കൂട്ടി കളിക്കാതെ. ചിമ്പുട്ടൻ്റെ കുറുമ്പ് നോക്ക്, കടിച്ച് വിടണ്ടോ നോക്ക്. ആ വേദന എടുത്ത് കരയുണ്ട് കണ്ടാ. ഡാ ആർക്കടാ വേദന എടുക്കണേ? നോക്കിയിരിക്കാ. എന്തുട്ടാ വികൃതികൾ എന്നറിയോ? ഓ കടിച്ച് വലിക്കണ നോക്കി. ചിന്നൻ്റെ പണിയുണ്ടോ? അവനെ വലിക്കണു കടിച്ച്. അല്ലാണ്ട് കുറുമാൻ ചമ്മൻ്റെ കുഞ്ഞടി കിട്ടും, എല്ലാവർക്കും കിട്ടും. ആ ആരെ കുറുമ്പ് കാണിക്കണേ? ചിന്നനാണോ? ചിന്നനാണോ? ചിക്കിരി കിരി ഇഞ്ചിട്ട് ഇഞ്ചിട്ട് അമ്മേനെ കടിക്കുക. അമ്മേനെ കടിക്കാറായോ? അമ്മേനെ കടിക്കാറായോ നീ? വാല് കടിക്കണോക്കി ചിമ്പുട്ടൻ്റെ. ചിമ്പുട്ടൊന്നും അറിയാണ്ട് അവിടെ എന്തോ കളിച്ച് ആ ക്ലിപ്പ് കല്ലു ചേച്ചി കടിച്ച് പൊട്ടിച്ചിട്ട് ക്ലിപ്പ് എടുത്ത് തോണ്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് അവിടെ. ഇതെന്നെ തോണ്ടറേ, ഇത് തന്നെ തോണ്ടിക്കൊണ്ട് തന്നെ. ചിമ്പുട്ടനൊരു ക്ലിപ്പ് കിട്ടി. ദേ ആണ് ക്ലിപ്പ്. കല്ലു ചേച്ചി കടിച്ച് പൊട്ടിച്ച ക്ലിപ്പാ. കുട്ടി അതെടുത്ത് തോണ്ടി കളിക്കുക. ഇനിയിപ്പോൾ വേറെ ആൾക്കാർ വരും കേട്ടോ, അത് കണ്ടിട്ട് ഓടി പിടിക്കുക. കുഞ്ഞി വരുന്നുണ്ട്. നിനക്കിത് എവിടെ നിന്നാണ് കിട്ടിയടാന്ന് ചോദിച്ചിട്ടുണ്ട്. ചിന്നാ എന്താടാ നല്ല കുട്ടിയായിട്ട് ഇരിക്കണേ? ഇത്തിരി നേരത്തേക്ക് നല്ല കുട്ടിയാവാന്ന് വിചാരിച്ചേ. ഇത്തിരി നേരത്തേക്ക് ആ കയറി വന്ന അമ്മേനെ തോണ്ടുക. ആ റിമോട്ടുമേക്കിട്ട് കടിക്കണാരാ? റിമോട്ടുമേട്ട് കടിക്കണാരാ? കണ്ടോ, അവന് വേറെ ഒന്നും കിട്ടിയില്ല കേട്ടാ കളിക്കാൻ. കുട്ടിയുടെ കളി കഴിഞ്ഞില്ലേ ക്ലിപ്പുമ്മ? പെപ്പച്ച് കയറുക എന്നിട്ട് താഴെ.